കാർഡെടുക്കുന്ന ആ ഒരു ചടങ്ങിനിടയിൽ അക്ബർ വന്നിട്ട് ഒരു കാർഡെടുത്തു. അപ്പോൾ അക്ബറിന് കിട്ടിയ കാർഡ് ഒറ്റപ്പെടൽ കാർഡായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അനീഷേട്ടനും അനുമോളുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതെന്ന് അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു കാർഡെടുത്ത് അനീഷിൻ്റെ തലയിൽ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ അനീഷേട്ടൻ്റെ തലയിൽ തന്നെ ഒട്ടിക്കുവാണ് ഈ ഒറ്റപ്പെടൽ കാർഡ്. എന്താണ് കാരണമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ പറയുകയാണ്, ഇവിടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാത്ത രണ്ടാൾക്കാരാണ് അനുമോളും അനീഷേട്ടനും. ഇപ്പം ഇവിടെ ഒരാളുമായിട്ട് മാത്രമായിട്ടായിരിക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അനീഷേട്ടൻ ഇങ്ങനെ ഒരു ഡയലോഗ് പറയും, നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയാലും എന്നോട് മാത്രമായിരിക്കും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്നാലും ട്രെയിൻഡായിട്ടുള്ള ഈ ഒരു ഡയലോഗ് അടിക്കും. അത് മാത്രമല്ല, നമ്മളെല്ലാവരും മലയാളത്തെ ഒറ്റപ്പെടുന്നു. പിന്നെ ഈ ഒറ്റപ്പെടലെന്ന് പറയുന്ന പുള്ളിയുടെ ഒരു സംഭവമാണ്. ഇവിടെ ആദ്യം ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഗുഡ് മോർണിംഗ് മാറ്റിയിട്ട് സുപ്രഭാതമാക്കുന്നു. ഇവിടെ എല്ലാവരും കൂടി മലയാളത്തെ ഒറ്റപ്പെടുന്നു, എല്ലാവരും ഗുഡ് മോർണിംഗ് ആണ് പറയുന്നതെന്ന് പറയുന്നു. എന്നിട്ട് മലയാളത്തെ സ്നേഹിക്കുന്ന എന്നെ ഒറ്റപ്പെടുത്തുന്നു. ഞാനാണ് നീതിമാൻ, ഞാനാണ് ധാർമ്മികതയിലുള്ള ആൾ, നിങ്ങൾക്കാർക്കും ധാർമ്മികതയില്ല എന്ന് പറഞ്ഞ് എല്ലാ തരത്തിലും ഞങ്ങൾ ഒറ്റപ്പെടുത്തുന്നതാണ് പറയുന്നത്. നമ്മളൊന്ന് സംസാരിക്കാൻ പോയാൽ പുള്ളി അപ്പം തന്നെ ഒറ്റപ്പെടും. അതുകൊണ്ടാണ് സംസാരിക്കാൻ പോകാത്തത്. പിന്നെ ഇവിടെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത് അനുമോളാണ്. തീർച്ചയായിട്ടും അത് അനുമോൾ തന്നെയാണ്, അതിനൊരു ഡൗട്ടും ഇല്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അനുമോൾ അത് കുത്തിക്കൊണ്ടിരിക്കുമ്പം തന്നെ അക്ബറിനോട് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല എന്നെ ഇവിടെ ഒറ്റപ്പെടുത്തുന്നെന്ന്. അനുമോളുടെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാസ്കിനിടയിലാണെങ്കിലും എപ്പോഴാണെങ്കിലും പെട്ടെന്ന് വീണ് ഒരൊറ്റ കരച്ചിലാണ്. എന്നെ ആരും ഒറ്റപ്പെടുത്തുന്നെന്ന് പറയണ്ട, ചില അഭിനയങ്ങൾ മാത്രം മതി ഒറ്റപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കാൻ. ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഒരൊറ്റ വീഴ്ചയിൽ അങ്ങ് വീണ് കിടന്നങ്ങ് കരയും. എന്നിട്ട് ഇവിടെ അനുമോൾ മാത്രമാണ് കരഞ്ഞ് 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 ഒറ്റപ്പെടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ അനീഷേട്ടനാണ് പറയുന്നത് ഞാൻ ഒറ്റപ്പെടുന്നുവെന്ന്. അനുമോൾ പറയാതെ പറയുന്ന ഒരാളാണ്. കിച്ചണിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അനുമോൾ പോയിട്ട് അവിടെ പിന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കാതിരുന്നിട്ട് പിന്നെ ഒറ്റയ്ക്ക് പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എന്നിട്ടൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. പറയാതെ പറയുകയാണ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഞാൻ ഒറ്റപ്പെടുന്നു എന്ന് കാണിച്ചു കൊടുക്കുകയാണ് അനുമോൾ ഇവിടെ ചെയ്യുന്നത്. ഇതൊക്കെ പറയുന്നത് ഏറ്റവും പെർഫെക്റ്റായിട്ട് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പെർഫെക്റ്റ് മാനായ അക്ബറാണ്.